അതെ മാഷെ, ഞാൻ സിനിമ കാണാൻ പോവാട്ടോ. ഇത് കൊച്ചി മെട്രോയിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സ്പെഷ്യലി ഉള്ള സീറ്റാണ്. ഓക്കെ, അതേപോലെ കൊച്ചി മെട്രോയിൽ ഇതേപോലെയുള്ള അസിസ്റ്റൻസും കിട്ടും കേട്ടോ നമുക്ക്. ഇതാണ് ജിക്സൺ ചേട്ടൻ. ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോയത്. രണ്ട് കാഴ്ച പരിമിതി ഒരുമിച്ച് സിനിമയ്ക്ക് പോയി. അതിനിടയ്ക്ക് എന്തേ നല്ല KFC അടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. വെൻസ്ഡേ ആയിരുന്നു, ഓഫർ ഉണ്ടായിരുന്നേ. പിന്നെ ആ ലോഞ്ചിൽ പോയിരുന്ന് കുറേ നേരം ലത്തിയടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ തിയേറ്ററിനകത്തോട്ട് പോവുകയാണേ. ജിക്സൺ ചേട്ടൻ എങ്ങനെ സിനിമ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി ബ്ലൈൻഡാണ്. കേട്ട് മനസ്സിലാക്കും, മനസ്സിലാവാത്ത ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഞാനല്ല, കൂടെ ആരാളുള്ളതെന്ന് വെച്ചാൽ അവർ. അങ്ങനെ സിനിമ കഴിഞ്ഞ് ഞങ്ങൾ യാത്രി കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കാറ് വന്നു. അങ്ങനെ ഞങ്ങളിതേ വിട പറയുകയാണ് സുഹൃത്തുക്കളെ, വിട പറയുകയാണ്. ചേട്ടൻ ആലുവയ്ക്കും ഞാൻ കലൂരേക്കുമായിരുന്നു. ലിഫ്റ്റിൽ വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം അതാണ് ചേട്ടനെ അസിസ്റ്റ് ചെയ്യുന്ന ആൾ. ചേട്ടൻ പോയി. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മളവർ വണ്ടി കയറ്റി വിടുന്നത്. ഇതേ ഭാഗത്ത് തന്നെ അപ്പുറത്തെ സ്റ്റേഷനിൽ നമ്മളെ പിക്ക് ചെയ്യാൻ വേറെ ആളുണ്ടാവുകയും. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം. Like, share, follow.